ഒറ്റ കോരിന് കിട്ടിയ ഗപ്പി. ഇത് രണ്ടെണ്ണം പ്രഗ്നൻറ്റ്. നല്ല സൂപ്പർ കളറല്ലേ? ലോബ്സ്റ്ററിൻ്റെ കൂടെ കണ്ടുപിടിച്ച് ഇത് ചിലപ്പോൾ കടിക്കും.
ഞങ്ങളെല്ലാം ഗപ്പിനെ പിടിക്കാൻ പോണേ.
ഇന്നത്തെ പരിപാടി എന്താണെന്ന് ഞാൻ പറയാം കേട്ടോ. ഒരാൾ ഓൾറെഡി സസ്പെൻസ് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. കുഞ്ഞുമറിയത്തിൻ്റെ ഒരു ബക്കറ്റും ഒരു വലയുണ്ട്, എൻ്റെ കയ്യിൽ ഒരു വലിയൊരു ഐസ് ബോക്സും ഇതിനകത്തൊരു വലയുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് ടാസ്ക് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കിളിക്കൂടിൻ്റെ റെനോവേഷൻ വർക്കുകൾ നടക്കുകയായിരുന്നു, അതിൻ്റെ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പം ഈ ഒരു ടാങ്കിന് നമ്മൾ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമല്ലോ അല്ലേ?
വെള്ളം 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 വെള്ളം
അതെന്താണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പുറകെ വരും. പപ്പേ എന്നോട് കുഞ്ഞുമറി, നമ്മൾ നീ എന്തിനാ പിടിക്കാൻ പോകുന്നേ?
ഗപ്പി.
ഗപ്പി. ഓക്കെ, കുഞ്ഞുമറിയും ഗപ്പി വെള്ളം വേണം.
എനിക്ക് വെള്ളം വെള്ളം
ആ ഓ വെള്ളം വേണം, ഞങ്ങൾക്ക് പണി തുടങ്ങണം കേട്ടോ, അധികം ഡിലേ ആക്കുന്നില്ല. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫിൽട്രേഷൻ സിസ്റ്റം. ഇപ്പോൾ ചുമ്മാ കിടക്കുന്ന വെള്ളം ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനകത്തേക്ക് കുറേ ഗപ്പീനെ പിടിച്ചിട്ടായിരുന്നു കൊതുകൊന്നും ഉണ്ടാകാതിരിക്കാനായിട്ട്. ഇതുണ്ടോ എവിടെ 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 ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ഇഷ്ടം കൊറേ എണ്ണത്തിന് ഡൈനോസറുകൾ
അതിനകത്ത് കുറേ ഗപ്പി ഉണ്ട്. ഇതുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എനിക്ക് അറിയത്തില്ല.
ഇത്
ഇവിടെ ഈ ചെറിയ ഗ്യാപ്പിന് എത്ര ഉണ്ടെന്ന് നോക്കി. ഇതുണ്ടോ ഇതുണ്ടോ? പിന്നെ അങ്ങോട്ട് നാലെണ്ണോ.
നല്ലോ.
പിന്നെ ഇതിനെ പിടിച്ച് നമ്മൾ ഇങ്ങോട്ടേക്ക് മാറ്റണം. എന്നിട്ട് നമ്മൾ ഈ ഒരു ഫിൽട്രേഷൻ സിസ്റ്റം മൊത്തം അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം ഗപ്പികളെ പിടിച്ചിരുന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഗപ്പികളുടെ ബ്രീഡിംഗ് ബോക്സ് ഉണ്ട് കേട്ടോ. ബ്രീഡിംഗ് ബോക്സ് അല്ല, ബ്രീഡിംഗ് ഏരിയ. ഇതാണ് നമ്മുടെ ഗപ്പികളുടെ ബ്രീഡിംഗ് ഏരിയ. ഇത് കണ്ടോ, ഇതിനകത്തെ ഗപ്പികളുടെ എണ്ണം ജസ്റ്റ് മാറ്റി കാണിച്ചു തരാം. ഇത് കണ്ടോ, അത് ഇഷ്ടം പോലെ ഗപ്പിയുണ്ട് അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് വീഡിയോയ്ക്കകത്ത് നിങ്ങൾക്ക് അധികം കാണാൻ വേണ്ടി പറ്റില്ല, പക്ഷേ ഇതിനകത്ത് ഇഷ്ടം പോലെ ഗപ്പിയുണ്ട്.
അപ്പ എനിക്ക് അണ്ണാത്തിന് എനിക്ക് അണ്ണാത്തിന് ഇച്ചിരി വെള്ളം താ.
എന്തോ അതെ, ഈ മൂല ഒന്ന് കാണിച്ചു കൊടുത്തു. ഇത് കണ്ടോ, വെള്ളം വേണോ? ആ ഒരു മിനിറ്റ്. ഇതിനകത്ത് നമ്മൾ ഗപ്പീനെ പിടിച്ചിടും. അഞ്ചൊന്ന് പിടിച്ചേ. രണ്ടാമത്തെ ടാസ്ക്, നമ്മൾ ഈ ഒരു കുളത്തിൻ്റെ റെനോവേഷൻ വർക്ക് ചെറുതായിട്ടൊന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു. അതിൻ്റെ റീസൺ എന്താണെന്ന് ഞാൻ പുറകെ പറയാം കേട്ടോ. അതൊരു വലിയൊരു റീസണാണ്, അതെന്താണെന്ന് ഞാൻ പുറകെ പറയാം.
ഞാൻ ഈ ഗപ്പി പിടിക്കട്ടെ.
അപ്പോൾ എന്താണെങ്കിലും ഇതിനകത്ത് നമ്മളത് ആ സമയത്ത് ചെയ്യാതിരുന്നത് നന്നായി. കാരണം നമ്മുടെ ക്രോഫിഷ് കുറേ എണ്ണം വലുതായിട്ടുണ്ട്. ഇതുണ്ടോ, ഒന്ന് രണ്ട്, പിന്നെ ഇതിനിടയ്ക്ക് എല്ലാം ഉണ്ട് കേട്ടോ. ദേ മൂന്ന്
എനിക്ക് വെള്ളം
നാല് അഞ്ച്.
ഇവിടെ ആവണോ?
ഇന്ന് നമ്മൾ ഇവന്മാരെയൊക്കെ പിടിച്ച് മാറ്റാൻ വേണ്ടി പോവാണ്. പപ്പേ ഒരു കാര്യം കൂടെ ചെയ്യണം. ഇത് ഈ ഈ ഒരാൾ പിടിക്കാൻ തുടങ്ങിയിട്ട് അതൊന്ന് പിടിച്ചേ.
ഇവിടെ ഓൾറെഡി ഒരാൾ പണി തുടങ്ങി.
കുഞ്ഞുമുറി ഒറ്റ ഒറ്റ കോരിന് പിടിച്ച മീനെന്ന് കാണിച്ചു വന്നേ. ഇതുണ്ടോ, ഇവിടെ ഒറ്റ കോരിന് പിടിച്ച മീനാണ്. പക്കലിട്ടെ പക്കലിട്ടെ, അതൊക്കെ ഇട്ടോളാം കേട്ടോ, അതൊക്കെ കറക്റ്റായിട്ട് അറിയാം അവൾക്ക്. രണ്ടാമത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുനിന്നും പപ്പേ നമുക്ക് ഗപ്പിനെ പിടിച്ച് മാറ്റണം. കാരണം ഈ കുളത്തിനകത്ത് ഒത്തിരി ഇലയുണ്ട്. കാരണം ഇതേന്ന് വീഴുന്ന ഇല ഇതൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പം ഇതിനകത്തെ വലയും കൂടെ പപ്പേൻ്റെ അടുത്ത് മാറ്റി തരണം. ഏ ഇവിടുത്തെ വല പപ്പ ഈ വല മാറ്റിക്കോ തൽക്കാലം.
ആ, ഇവിടുത്തെ കഴിഞ്ഞിട്ട് പോരെ.
പപ്പ ആ വല മാറ്റുന്ന ഗ്യാപ്പിൽ ഞാൻ ഇറങ്ങി ഞാൻ ഞാനും കുഞ്ഞുപുരയും കൂടി ഇവിടുത്തെ ഗപ്പിനെ മൊത്തം പിടിക്കാം കേട്ടോ. അഞ്ച് പിടിച്ചടി, ഗപ്പികളെ കാണിച്ചു കൊടുക്കാം. പണ്ട് നമ്മളിതുപോലൊരു വീഡിയോ ചെയ്തതെന്നറിയോ, മൂന്ന് ബക്കറ്റ് ഗപ്പിനെ പിടിച്ചു. അഞ്ച് കാണിച്ചു തന്നെ, ഇതൊന്ന് കാണിച്ചു കൊടുത്തേ. ഇതുണ്ടോ, ഒറ്റ കോരിന് കിട്ടിയ ഗപ്പി. ഞാൻ ഒന്നും കൂടെ കോരാ ഇവിടെ.
ഇത്
ഏ ഇത് കണ്ടോ, കാണിച്ചു തന്നെ. ആ ഇവന്മാരെ
അതിനകത്തൂടെ ഇച്ചിരി കാടായിരിക്കും.
ഇങ്ങോട്ട് നല്ല ഇങ്ങനെ ഇങ്ങനെ ഇട്ടാ അത് കണ്ടോ, കുഞ്ഞുങ്ങളും തള്ളയായിട്ട് എന്തോരം ഉണ്ടെന്ന് നോക്കി.
നല്ല പ്രഗ്നന്റ് ആയതുകൊണ്ട്.
ഇത് നെക്സ്റ്റ്, ഇത് ഹൈബ്രിഡ് ഒക്കെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഞാൻ ഇവിടുന്ന് കുറേ എണ്ണത്തിന് ഞാൻ കോരട്ടെ.
അമ്മ അമ്മ ഇത്
എന്തോ എന്നെ പായല് വീണോ?
ഇത് കണ്ടോ, ഇത് കാണിച്ചെടുത്ത് പ്രഗ്നൻ്റ് ആയിട്ട് കാണിച്ചു കൊടുത്തത് കണ്ടോ.
ആ അതാ
ഇത് രണ്ടെണ്ണം പ്രഗ്നൻറ്റ്, രണ്ടല്ല മൂന്നെണ്ണം.
വല്ല
ഇഷ്ടം പോലെ ഗപ്പിയുണ്ട്. കുഞ്ഞുമറി പിടിച്ചാ പോനെ.
ഇത് പായല
പാ
പായല വന്നു അതിനകത്ത്. അല്ല, ഞങ്ങൾക്ക് ഇഷ്ടമില്ല.
പായൽ ഞങ്ങൾക്ക് ഇഷ്ടമില്ല.
ക്ലീൻ ആയിട്ടിരിക്കണം.
ഇത് കണ്ടോ, പപ്പ അവിടുത്തെ വല മാറ്റുവാണ്. ഒരു കാര്യം, ഞാൻ ഈ പായലിനെ മാറ്റാം. ഈ പായലിട്ട് ഇങ്ങനെ പിടിക്കാൻ പാടാം. ഈ പായലിനെ ഞാൻ പെറുക്കി മാറ്റാം. ഇത് കഴി ഈ പായൽ മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ കോരി എടുക്കാം ഗപ്പീനെ. ഇറങ്ങിപ്പോടാ മോനെ. ഇതിനകത്ത് ഈ പായൽ വേണ്ട, ഇത് കുറേ ഉണ്ട്.
അതെനിക്ക് വേണ്ട.
അത് വേണ്ട, കുഞ്ഞുമരത്തിന് ഇഷ്ടമില്ല കേട്ടോ. അപ്പം അത് മാറ്റി അപ്പേ.
രണ്ട് പായലെടുത്തോ
ഞാൻ
ആ കൊച്ചിന്റെ പായലൊന്ന് കൊത്തിക്കളഞ്ഞ കൊച്ചു
ഇല്ല, ഞാൻ കൂടെ ഞാൻ കൂടെ വരാം. അയ്യോ, ഇതിനകത്തുള്ള മീനുകളെ പിടിക്കാൻ പറ്റത്തില്ല. ഒരു കാര്യം ചെയ്യും ഇവന്മാരെ,
ഞാൻ അങ്ങോട്ടിരുന്ന്
നേരെ അങ്ങോട്ട്
അല്ല അല്ല, ഞാൻ നമ്മുടെ ഓസ്കാറിന് ഒത്തിരി നാളായി ലൈഫ് ഫുഡ് കൊടുത്തിട്ട്, അപ്പോൾ കുറച്ച് ഗപ്പീനെ ഓസ്കാറിന് കൊടുക്കുവാണ് കേട്ടോ. അതെ, അടിച്ചോണ്ടോ?
ഇപ്പഴും അടിച്ചോ? ഓ ഒന്ന് നിൽക്കുക റെഡി ആയിട്ട്.
ഒന്ന് നിൽക്കുക റെഡിയായിട്ട്.
കണ്ടോ, വൈറ്റിനെ മാത്രമേ കാണത്തുള്ളൂ.
അത് ഓസ്കാർ പിടിച്ചോളും കേട്ടോ. ഓസ്കാറും ഉണ്ട്, പറൂൺ ഷാർക്കും ഉണ്ട് അതിനകത്ത്. ഇനി മെയിൻ ആയിട്ടുള്ള വേറൊരു ഗപ്പിക്കുളം ഇത് കണ്ടോ അഞ്ചു?
അമ്മ
അല്ല വീഡിയോ എന്താ
ദേ ഇതിനകത്ത് കാണിച്ചു തരാം.
ഒച്ച ഒരാളെ
ആരാടി ഒച്ച ഉണ്ടാക്കുന്നേ?
ഇതിനകത്ത് കാണിച്ചതേ. ഇപ്പം എത്ര കോരി കോരിക്കാണോ?
മേളിന്നാ കോരിക്കപ്പോ എല്ലാത്തിനും കിട്ടും.
ഏ
മേളിൽ കോരി കോരി എടുക്കാൻ എല്ലാത്തിനും കിട്ടും.
മേളിൽ നിന്നാ കോരുന്ന ഇത് കണ്ടോണേ. ഇതിനകത്ത് മൊത്തം എണ്ണത്തില്ല ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഗപ്പീനെ ഒറ്റയടിക്ക് പിടിക്കുക. അത് കുഞ്ഞുമറി അവിടെ നിന്ന് ഓടി വരുന്നുണ്ട്, ഇപ്പോൾ വരും.
എങ്ങോട്ടാ മേഡം? ഏ
അമ്മ ഞാനിത് കാണുക.
ആ കാണുമല്ലോ, സൂക്ഷിച്ചു വരണേ.
ഇനി എവിടെ ഗപ്പികൾ കൂടി നിൽക്കുന്നത്?
ഇവിടെ
ഇത്രയോളം തോന്നി. ഇനി ഇനി എനിക്ക് തോന്നുന്നേ
ആ സൈഡിലൊക്കെ ഉണ്ട് വലുത് കണ്ടോ?
ആയി. ഓരോ മൂലയ്ക്കായിട്ട് ഇവന്മാർ വരും. കൂട്ടം കൂട്ടമായിട്ടാണ് നിൽക്കുന്നുള്ളൂ. അതുകൊണ്ട് എളുപ്പമാണ് കേട്ടോ.
എനിക്ക് ഇവിടെ പിടിക്കണം.
പിടിച്ചോ കൊച്ചു പിടിച്ചോ.
കൊച്ചു പിടിച്ചോ. ഇത് ഇതിനകത്ത് എന്താ ദൈവം, ഇതിനകത്തൊക്കെ എന്താ ഗപ്പിയെന്ന് അറിയാം. അഞ്ചു ഒന്ന് ഇങ്ങോട്ട് വന്നേ,
ഇവിടെ കുഞ്ഞപ്പൻ വന്നേ.
ബാ കുഞ്ഞുമണിക്ക് വന്നേ.
ബക്കറ്റെ കൊണ്ടുവരണോ?
ഏ വേണ്ട വേണ്ട,
പിടിക്കാം. എന്നൊക്കെ ഞാൻ വരട്ടെ കൊച്ച, ഇതിനെ കൊണ്ട് വരട്ടെ.
ഇത് കണ്ടോ,
വരുവാണേ.
അത് ഗപ്പിയാണല്ല.
ഇങ്ങോട്ട് വന്നേ. എല്ലാം ഗപ്പിയാ. ആന്നേ
പപ്പയ്ക്കൊരു സംശയം.
നോക്കി, ഇത് കണ്ടോ,
അയ്യോ അതാ
ഇത് കണ്ടോ, എല്ലാം നമ്മൾ ഓർക്കുന്നുണ്ടോ?
എന്ത് മാത്രം
നമ്മൾ ഒരു ഒരു വല പിടിച്ചിട്ട് ഞങ്ങൾ എല്ലാ ടാങ്കിലും കൊണ്ടിടും. അപ്പോൾ അങ്ങനെ ബ്രീഡാവുന്ന ഗപ്പിയാണ് കേട്ടോ, നാച്ചുറൽ ഗപ്പി. ഇതിന് ഇതിന ഇനി ഇതിനകത്ത് ഇനിയുണ്ട്.
മേളിലേക്ക് അങ്ങനെ
വേണ്ടേ
പാൻറ് ഇഷ്ടം പോലെ കാണും.
വേണ്ട വേണ്ടോ, ഒരു പത്തെണ്ണം ദേ ഒറ്റ കോരന് കിട്ടി.
അമ്മ എനിക്ക് പായൽ പായലമ്മ.
മേളിലെ വലിപ്പം
ആ പായലെല്ലാം അമ്മ കളയാട്ടോ.
അഞ്ച് ഇവിടെ വന്നിട്ട് ഇവിടെ ഇവിടെ ശരിക്കും നമ്മൾ കോരിയിട്ടില്ല.
ആരെ വാരിക്കളെ
പപ്പ ഒന്നിത് മാറ്റിക്കൊള്ളിയോ?
ഇതൊക്കെ ഹൈബ്രിഡാണ് കേട്ടോ. ഹൈബ്രിഡിനൊക്കെ മിക്സ് ബ്രീഡ് ആയേക്കുന്നത്. ഇത് കണ്ടോ, കളർ കണ്ടോ, മിക്സ്ഡ് ഹൈബ്രിഡ്.
ഞാൻ കോരിത്തരാം. ആ
അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇത്ര നാൾ ഒഴുകാതെ കിടന്നുകൊണ്ടാണ്, ഇനിയിപ്പോൾ സെറ്റ് ആയിക്കോളും. അപ്പോൾ നമ്മൾ ഇതിനെ വേറൊരു ടൈപ്പ് ഫിൽറ്റർ ആക്കാൻ വേണ്ടി പോകണം കേട്ടോ.
അതെ.
എല്ലാവരെയും പിടിച്ചേക്കാം,
ആ ഇവിടുത്തെ എല്ലാം തീർന്നു കേട്ടോ. അങ്ങോട്ട് അങ്ങോട്ട് മേളിൽ കിട്ടി എല്ലാത്തിനും.
എല്ലാവരെയും പിടിച്ചേക്കാം. ഏതാ മേളിൽ വേണ്ട വേണ്ട, ഇത് കണ്ടോ,
മേളിൽ നിന്ന് കോരിയപ്പോൾ എല്ലാത്തിനും കിട്ടി.
ഇത് അവിടെ ഉണ്ട് ഇഷ്ടം പോലെ കൊച്ചു.
ഒത്തിരി
എവിടെ നീ ഉണ്ടോ?
എന്നെ കാണിച്ചേ, എന്നെ കാണിച്ചേ, എന്നെ
വേണ്ട വേണ്ട, അപ്പേ
ഇവിടെ ആരും ഇല്ല.
കാണിച്ചേ.
അവിടുത്തെ പിടിച്ചു.
കൊച്ചിനെ കാണിക്കും.
മേളിൽ നിന്ന് പിടിക്കുന്നോണ്ടേ
വേണ്ട,
ആ അടിയിലില്ല, എല്ലാം മേളിൽ നിന്ന് പോന്നു.
അടിയില്ല, വേണ്ട. ഇത്
ഇതാ ഇവിടുന്ന് അങ്ങ് കോരി എടുക്കാം. ഇവിടെയൊക്കെ ഉണ്ട്.
ഇത് കണ്ടോണേ, ഇത് ഇങ്ങനെ ഇങ്ങനെ കോരിയാൽ മതി. ഇത് കണ്ടോ,
ഇങ്ങനെ കുഞ്ഞിനെ ഞാൻ കോരിത്തരാം. ഞാൻ പിടിച്ചിറങ്ങിവിടാ കൊച്ചുകൊണ്ടിടാതെ.
ഇതാ ഇതിനകത്തൊരു നയൻറ്റി പെർസെൻറ്റ് തീർന്നു.
ഇതിനകത്തെല്ലാം തീർന്നു.
ഇനി നമുക്ക് ലാസ്റ്റ് വെള്ളം വറ്റിച്ച് പിടിച്ചാൽ മതി. വാ അഞ്ചു വന്നടി, ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇതിനകത്ത് ഈ മേളിൽ കിടന്ന് നുളയ്ക്കുന്നത് മൊത്തം ഗപ്പിയാണ്. ഇത് കണ്ടോ, കാണത്തില്ല പക്ഷെ വീഡിയോക്കതെ.
നല്ല രസാ.
വേണ്ട, ഇത് നോക്കി, ഈ ഇത് ഇതിൻ്റെ അറ്റത്തൊന്ന് കാണിച്ചു കൊടുത്തത് കണ്ടാണേ.
ഇത് ഞാൻ തീറ്റ.
ഈ പായലങ്ങ് മാറ്റി കഴിയുമ്പോൾ ഇത് കണ്ടോ, പായലൊക്കെ എന്ത് കിടന്നോട്ടെ, ചിലപ്പോൾ കുഞ്ഞുങ്ങൾ കാണും.
നീ എന്തൂരാ.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിനകത്ത് ഇനിയുണ്ട്.
ആ ഇല ഇല ആ
ആ ഇല കിടന്നോട്ടെ, കുഴപ്പമില്ല. അത്
ഇനിയുണ്ട്,
ഇനിയുണ്ട്. ഇമാർക്കൊന്നും പോകാൻ വഴിയില്ലേ, ഇറങ്ങിപ്പോടേ മോനെ.
ആ ഇനിയുണ്ട്.
കുഞ്ഞുമരത്തിന് അടുത്ത് പിടിക്കാനായിട്ടുള്ളതാണേ.
അതെ, കഴുക കഴുകട്ടെ.
ഇനി ഒന്നും കൂടെ ഉണ്ട്.
ഞാൻ ഇനി ഉണ്ടല്ലോ, എനിക്ക് ആ വലിയ വല തരണം. ആ അതിനെ പിടിച്ചാൽ കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല, നമുക്ക് പിന്നെ ഇടാം അവനെ.
അപ്പേ ഞാൻ ഇറങ്ങിയിട്ട് കുറച്ച് അതിനകത്ത് ക്രോഫിഷ് ഉണ്ട് കുറേ എണ്ണം, അതിനെ പിടിക്കാൻ പോവാ.
അതിനെ പിടിക്കാനാണോ? അതിനെ പിടിച്ച് അങ്ങോട്ട് ഇടുന്നേ.
ക്രോഫിഷിനെ പിടിച്ചിടാനായിട്ട് ഞാൻ കുറച്ച് വെള്ളം എടുക്കണം കേട്ടോ.
കിട്ടിയോ?
കുഞ്ഞുമറി അവിടെ പിടുത്തത് കേട്ടോ, അവൾ പിടിക്കും കേട്ടോ.
ആ അതിനകത്തുണ്ട്, വെള്ളത്തിലുണ്ട്.
അവളുടെ മെയിൻ റുട്ടീനാണിത്. അവിടുന്ന് പിടിച്ച് ഇവിടെ കൊണ്ടുവരിക, ഇവിടുന്ന് പിടിച്ച് അവിടെ കൊണ്ടിടുക. തൽക്കാലം ഇത്രയും വെള്ളം മതി.
വലിയ വില എന്ത്? ആ വേണ്ടിക്കോ,
ഇതിനകത്ത് ഗപ്പിയുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
കുറച്ച് കിടന്നാൽ മതി. പെട്ടെന്ന് വലിയ ഒത്തിരി കുഞ്ഞുങ്ങളുണ്ടാവും.
ഇത് ഇങ്ങനെ നാച്ചുറലായിട്ട് കിടക്കുന്ന കുളമല്ലേ, ഇത് ഭയങ്കര പെട്ടെന്ന് ബ്രീഡാവും. പിന്നെ മഴ പിന്നെ മഴക്കാലമൊന്നുമല്ലോ.
അവിടെ അവിടെ പിടിച്ച് ഇറങ്ങുന്നേ
ഇതെന്താ?
എന്നുണ്ട്.
അപ്പോൾ വല ഇങ്ങനെ ഇവനെ അങ്ങ് പിടിക്കട്ടെ.
ആ
എനിക്കും വേണം.
എന്നാ
എനിക്ക് അവിടെ പോണം.
അവൻ ഓടി.
പോയോ അവനെ?
വേണ്ടേ?
കിട്ടിയോ?
പിന്നല്ലേ കിട്ടി.
എനിക്ക് അമ്മ അവിടെ പോണം.
അതിനകത്തുണ്ടല്ലോ, കാണിച്ചു കൊടുത്തത് കണ്ടോ? നോക്കിക്കേ, ഇത് കണ്ടോ,
എനിക്കും പോണം,
കളറ്.
നല്ല
എനിക്കും പോണം.
നല്ല സൂപ്പർ കളറല്ലേ?
കളറാ.
കാണിച്ചു തരാം. ഇത് കണ്ടാ കുഞ്ഞുമറി ഇതുണ്ടടി.
എന്നാ രണ്ടല്ലേ
അയ്യോ.
അതിനെ കൊച്ചിന് വലിയ താല്പര്യമില്ല അവൾക്ക്.
അപ്പം ഇതിനകത്ത് കുറച്ച് ഷ്രിമ്പുണ്ട്, അതിനും കൂടി ഇട്ടേ.
വലിയ താല്പര്യമില്ല, തീരെ താല്പര്യമില്ല.
കുറച്ച് ഷ്രിമ്പുണ്ട്, അതിനും കൂടി ഇട്ടേ. ആ പാലിടണ്ട, അല്ല പാലെടുത്ത് കളഞ്ഞു, പാലെടുത്ത് കളഞ്ഞു.
അല്ല പാലിട്ടേക്കാം അവർക്ക്
എനിക്ക് ഷ്രിമ്പിനെ എനിക്ക് അക്വേറിയത്തിലിടാനുള്ള. ഇവിടെ എവിടെ ഒരുത്തരെ കണ്ടായിരുന്നു, ഇത് വലുതാ. അപ്പം എന്നാ ഇങ്ങോട്ടോ അഞ്ചുപ്പുറം അടി.
കിട്ടും.
ആ കടിക്കുന്നത്
ഇറങ്ങാൻ പറ്റൂല കുഞ്ഞിന്. പ്രോസസ് ഉണ്ടോ?
അല്ലല്ല, അതിനകത്ത് ഷ്രിമ്പുണ്ട്. അവളെ ഇറക്കിയിട്ട് എവിടെ നിർത്തും? കടിക്കോടി മോനെ.
എനിക്ക് കൊണ്ടുപോവാൻ.
ഇത് കണ്ടോ, തവള കിടക്കുന്നുണ്ടോ?
ഈ തവള നമ്മുടെ വെള്ളം എല്ലാം
നമ്മൾ നേരത്തെ ചാടിക്കയറും.
ആ ഞാൻ അടുത്തിട്ട് പിടിക്കും. അപ്പ കൊച്ചൊന്ന് എടുത്ത് പിടിച്ചപ്പേ.
ഞാൻ എടുത്ത് പൊക്കി പിടിക്കാം.
നമ്മുടെ നമ്മുടെ കുള ഈ തവള എല്ലാം ശരിയാക്കാം.
ആ ആ നമ്മൾ കുളമെല്ലാം ശരിയാക്കി തവളയാ
ആ ആ വേണ്ട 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 വേണ്ട.
എനിക്ക് പോണം.
വേണ്ട, തവള കൊച്ചിനെ മാന്തും.
ഇത് കണ്ടോ? അയ്യോ ഇതിൻ്റെ കളർ കണ്ടോ? അപ്പേ
വലുതാകുന്നതനുസരിച്ചാണ് കളർ വ്യത്യാസം വരുന്നത്.
ഇത് കണ്ടോ, ഇത് കണ്ടോ?
ഞാനിത് ഇപ്പുറത്ത് നോക്കണോ? മറ്റേ
അടുത്തിപ്പോ വെച്ചേ, ഇത് കണ്ടോ? ഇനി വേറെ സംഭവമുണ്ട്. നമ്മുടെ അക്വേറിയത്തിൽ ഇടാൻ വേണ്ടി ഷ്രിമ്പ് ഇഷ്ടം പോലെ. എന്നാ പേ എന്ന് കാണിച്ചു കൊടുത്തു, അടുത്ത് കാണിച്ചു കൊടുത്തു. ഇതെല്ലാം നമ്മളിവിടെ ഉണ്ടായതാണ് കേട്ടോ, നാച്ചുറൽ സാധനം.
ടു എക്സാ
കാണിച്ചേ, എന്നെ കാണിച്ചേ.
എന്നാ
ആ കാണിക്കാം. ഇതുണ്ടോ ഒരു കണ്ണ് കണ്ടോ?
ഇതൊക്കെ നമ്മുടെ ഇവിടെ നമ്മളിവിടെ ഉണ്ടായന്മാരാണ് കേട്ടോ.
കണ്ണ് വെളുപ്പുകാല്.
ആ അതേണ്ടേ,
കിട്ടിയോ?
ഇത് കണ്ടോ?
ആ അതിനെ കൊച്ചിന് കൈ തരാം, കൊച്ചിന് കൈ തരാം.
എന്നാ എന്നാടി വലയ്ക്ക് വല കാണിക്ക്, വല കാണിക്കടി.
വായിക്കാം.
വലക്കകത്തിട്ട് കുഞ്ഞു വലക്കകത്ത്.
ആ
അതിനെ കൊച്ചുകൊണ്ട് വലയ്ക്കാൻ കിട്ടും.
എന്നാ പേ ഷ്രിമ്പ്. ഇതിനൊക്കെ നമ്മൾ അക്വേറിയത്തിൽ ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇവന്മാർ എവിടെയായിരിക്കുന്നതെന്ന്.
വലയും
അയ്യോ ഷ്രിമ്പിൻ്റെ ബഹളം.
ഒരു ഫുഡ് കഴിക്കുന്നു.
വൈൽഡ് ഷ്രിമ്പിനെ കണ്ടോ? ഇത് കണ്ടോ?
കൊച്ചിനെ ചോദിച്ചു, കൊച്ചെ കാണാം.
എന്നാ പേ.
എനിക്ക് എനിക്ക് എന്താ പറയാ, എന്താ പറയാ ഇത്?
ആ അപ്പം അവളെ വല.
ആ കൊച്ചിന് വലയാൻ കൊടുത്തേ.
ആ ഇങ്ങോട്ടാ കോരിത്തരാം, കോരിത്തരാം, ഇങ്ങോട്ടാ കോരിത്തരാം, കോരിത്തരാം.
കൊച്ചിന്റെ വല കോരി തരും അപ്പ.
കൊച്ചിൻ്റെ വല കോരിത്തരാം. അപ്പം എന്നാ പിന്നെ അല്ല,
കിട്ടിയാ കിട്ടിയാ കൊച്ചിന് കൊച്ചിന് ബക്കറ്റ് കൊണ്ടിട്ടോ.
അപ്പം അതിൻ്റെ അപ്പം ചുമ്മാ നിൽക്കുന്ന ഗ്യാപ്പിലേ വേണ്ടാത്ത വേസ്റ്റൊക്കെ ഒന്ന് കോരി കളഞ്ഞേക്കാം. തന്നെ അല്ലല്ല,
ആണാണ്
ഫ്രണ്ടില്
അത് അത് തോടാ.
ഇത് വല കൊണ്ട് കോരിക്കുന്ന അത് അങ്ങ് പോയി, അങ്ങ് പോയി, അതിൻ്റെ അടിക്ക് പോയി.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ആണ്ട് നിൽക്കുന്നു. എന്നോട് കാണിച്ചിട്ട് തന്നെ പോലെ
ആ എന്നാ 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 വേണ്ട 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 അടുത്ത് എന്നാ പേ.
പായൽ കുറച്ച് പായൽ കാണിച്ചിട്ട് ഇടയ്ക്കൂടെ അങ്ങോട്ട് ഓടുന്നതാണ്.
ഞാൻ ഞാൻ ഒരുത്തരെ കണ്ടു. അവനെ പിടിക്കാം. എന്നാ പേ വേണ്ടേ,
കടിക്കുമോ?
ഇതെന്താ കൈകൊണ്ട് പിടിച്ചോ?
ഒക്കെ പിടിച്ചു മോനെ.
ഇവന്മാര് പിന്നെ അത്ര ശക്തിയായിട്ട്
ആ ഇവന്മാർ അത്ര ശക്തി കടിക്കത്തില്ല.
അഞ്ഞൂറ് മയക്ക് വിളിച്ചിട്ടുണ്ടേ.
ആ വേണ്ട, അടുത്ത് ഇവന്മാരുടെ കൂട് കിട്ടി,
ഏ കാണിച്ചേ.
ആ ഞാൻ
ലോബ്സ്റ്ററിന്റെ കൂട് കണ്ടുപിടിച്ച്. എന്നാടി എന്നാ എന്നാടി
കിട്ടി എടുത്തിട്ടോ?
ഇല്ല, കുഞ്ഞുമറി വല എടുക്കാൻ പോയിക്കോ. അപ്പൊ ആണ്ടെ ഇപ്പം നുളയ്ക്കുന്നവൻ
ഇങ്ങോട്ടോ?
എടുത്തു നോക്ക്.
ഞാനല്ലടാ.
വേണ്ടിരിക്കുന്നു വേണ്ടിരിക്കുന്നു.
ഇപ്പുറത്തെണ്ണം ഇപ്പുറത്തെണ്ണം കൊടുന്നു.
എന്നാ എവിടെ?
നേരെ ഫ്രണ്ട് വരണം. ഇവിടെ ഇത് ഈ തെന്നടെ അവിടെ വരണം.
ആ ഹാ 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 കണ്ടു കണ്ടു കണ്ടു. എവിടെ പിടിയോ? ആ കണ്ടു കണ്ടു കണ്ടു.
ആ രണ്ടെണ്ണം വല എന്ത് ചെയ്യുന്ന നോക്ക്.
ഇത് പിടിച്ചേ.
ആ
നേടറി നേടറിയിരിക്കുന്നു.
വല എന്ത് എങ്ങനെ
ആ
ഇവിടെ കണ്ടു കാണും.
നെക്സ്റ്റ് രണ്ടെണ്ണം ഒരുമിച്ച്.
ആ
ഇതുണ്ടോ?
ആ ഈ വയൽ വാരി വാരിക്കപ്പം പെട്ടെന്ന് കിട്ടും.
ആ ഒരുത്തനെ കണ്ടു, അടുത്തനെ കണ്ടു.
ആ വയൽ വാരിക്ക്
ഒന്ന്,
അതിനോട്ട്
രണ്ട്.
ഇതിന് മുഴുത്താ
വേണ്ടേ? ഇതൊക്കെ കണ്ടോ? ഇതൊക്കെ നമ്മളിവിടെ ഉണ്ടായ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇതേണ്ട.
ഉണ്ടായാല ഈ ഒരു ഭാഗത്ത് ഇഷ്ടം പോലെ കാണും.
ആ അതേണ്ട പോകുന്നു, തേണ്ട പോകുന്നു.
ആ കൊച്ചിനെ കിട്ടും, കൊച്ചിനെ
ഇതുണ്ടോ? ഇത് അടുത്ത ബാച്ച്. ഇത് ഇതാ ഇതാ സെയിം, ഇപ്പം നമ്മളെ പിടിച്ചതിൻ്റെ സെയിം ബാച്ച്.
ആ ഭാഗത്തിന്റെ വേറെ കാണും.
ഇത് കണ്ടോ? ആ ആ കണ്ടു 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 കണ്ടു. ഇവന്മാരെ കടിക്കുന്നില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
അത് അധികം അടിക്കില്ല തോന്നുന്നു.
കടിയല്ല, കടിയേ
ഭയങ്കര ക്ഷീണ കണ്ടിട്ട്
കടിയേ ഇല്ല ഇവന്മാര്. ഇതാണ്ടാ നെക്സ്റ്റ് നെക്സ്റ്റ്.
ആ കൊച്ചു കൊച്ചു കയറി കൊച്ചു കയറി
അപ്പം നമ്മൾ ഇത്ര എണ്ണത്തിനെ കാണുന്നില്ല പക്ഷേ.
ആ വലകൾ തപ്പി വെക്കുന്ന ഇടയ്ക്ക്
ആ അത് അവസാനം തപ്പിയെടുക്കാം. എന്നാ അതേട്ടെ നെക്സ്റ്റ്. അതേട്ടെ അതേട്ടെ ഇത് കണ്ടോ?
കിട്ടി കിട്ടിപ്പോയടാ മോനെ.
അതെ. അയ്യോ പാപ്പേ, ഇത് ചിലപ്പോൾ കടിക്കും.
ഏ കിട്ടിയാ?
ഇത് കണ്ടോ?
ഓ ഏറ്റവും വലിയ ഇതാ.
ഇത് കാണിച്ചു കൊടുത്തേ.
ഞാൻ നേരിട്ട് കിട്ടിയോ കേട്ടോ.
ചെറിയ റെഡ് എന്ന് പറഞ്ഞാ പോരാ.
അയ്യോ, എന്നെ റെഡാ മേടിച്ച എടുത്ത് കാണിച്ച്.
ആ കൊച്ചിനോട് ഇതാ ഏറ്റവും വലുത് നമുക്ക് കിട്ടിയത്.
ഇത് കണ്ട, ഇത് വേണ്ട വേണ്ട വേണ്ടേ.
അതിന് ടാങ്കിലേക്ക് കിട്ടും. കളറാന്നറിയോ?
എന്നാ ഇട്ടോപ്പേ. ഇനിയും ഉണ്ട് സംഭവം, പക്ഷേ എല്ലാത്തിനും പിടി നടക്കത്തില്ല ഇപ്പം.
അതിന് തെളിയുമ്പോൾ കാണുമ്പോൾ ഒന്നുകൂടെ ഇറങ്ങാം.
ആ ഇവിടെയുണ്ട്.
വല കാണിച്ചു. ആ ഞാൻ
എന്നാ ഇനിയുള്ളതിനെ പിടിക്കാൻ നമുക്ക് പറ്റത്തില്ല.
വല വല വല
ചെളി വെള്ളം കലങ്ങി. വള്ള വല വല എവിടെയാണ് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല. സൈഡിൽ ഇരിപ്പുണ്ടോ ജസ്റ്റ് നോക്കിയേ. അല്ല, ഇനിയൊരു കാര്യം നോക്കട്ടെ, നമ്മൾ നോക്കാത്തൊരു സ്ഥലമുണ്ട്.
കാണിച്ചേ. ഓ അപ്പേ, ഇത്ര ഉണ്ടായിരുന്നോ?
ആ ഇഷ്ടം പോലെ നല്ല കളറൊക്കെ അല്ല.
ഇത് നോക്കിയേ, എല്ലാം നല്ല കളറാ. ജീവന്മാരെ എവിടെ ഇടുന്നേ?
ഇവിടെ നമുക്ക് അതിനകത്ത് തന്നെ നിറച്ചിട്ടാലോ?
എന്ത് രസമല്ലേ?
ഓ ഭയങ്കര രസം കാണാൻ.
അതിനെ അതിനകത്ത് തന്നെ ഇട്ടാ മതി.
ആ കണ്ടാ പൊക്കടാ മോനെ.
എന്നാ രസമല്ലേ കാണാൻ.
പതിനൊന്ന്, ഒരെണ്ണം ചത്തുപോയി. ഇതിനകത്തുനിന്ന് ഷ്രിമ്പിനെ പിടിച്ചിട്ട് നമ്മളിനി നമ്മുടെ പ്ലാന്റ് ടാങ്കിനകത്ത് കൊണ്ടിടും. നമ്മൾ കഴിഞ്ഞ ദിവസം പ്ലാന്റ് ടാങ്കിൻ്റെ അപ്ഡേറ്റ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് ഓസ്കാർ ഒരെണ്ണം ചത്തുപോയി. ഇനി നമുക്ക് ഓസ്കാർ കൊടുക്കണം കേട്ടോ. ഓ അതിനടി ഇത്
ഏ,
കയ്യോ കയറിയോ
അതെന്നാ വെട്ടിക്കൊണ്ട്
ആ കറുത്ത ഓസ്കാർ ആയിരിക്കും.
കറുത്തായിരിക്കും.
വരാറില്ല, ഒരു ഒരു വരാനില്ല.
ഇല്ലില്ല വരാനില്ല. വാ, വൈൻഡപ്പ് വൈൻഡപ്പ്.